സംസ്ഥാനത്ത് ഒക്ടോബർ മാസം മുതൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ വാങ്ങുന്ന അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലെത്തുകയും ഇതോടൊപ്പം തന്നെ ഒക്ടോബർ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തകൾക്ക് പിന്നാലെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പ്രത്യേക നിർദ്ദേശങ്ങൾ എത്തിയിരിക്കുന്നത്. നിലവിൽ പെൻഷൻ തുക വർധനവ് സംബന്ധിച്ച് വിവിധ മാധ്യമങ്ങളിൽ റിപ്പോർട്ടുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരും പെൻഷൻ തുക വർധനവിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു എന്നുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി തന്നെ പെൻഷൻ തുകയിൽ വർധനവും കുടിശ്ശിക തീർത്ത് വിതരണവും ഉണ്ടാകുമെന്ന് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും നേരത്തെ തന്നെ സൂചനകൾ പുറത്തു വന്നിരുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഇരുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ വായ്പാനുമതി ലഭ്യമായി എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തിന് മേൽ കേന്ദ്രം കൂടുതൽ സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ, വിവിധ മേഖലകളിലേക്കുള്ള മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യ വിതരണം എന്നിവ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ വായ്പാനുമതിക്കായി വീണ്ടും സംസ്ഥാനം കേന്ദ്രത്തിന് കത്ത് നൽകിക്കഴിഞ്ഞു. ഇതിനു പുറമെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം അടക്കം രൂപീകരിച്ചും ഫണ്ട് സമാഹരിക്കൽ നടപടി ആരംഭിച്ചു. വരുന്ന ആഴ്ച മുതൽ ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കും. ഇതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾക്ക് ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക കൂടി വിതരണം ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാകുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാകുന്നത് ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായി തീരും. ഒക്ടോബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ വരെ എത്തിച്ചേർന്നേക്കും. വിധവാ പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം അറിയിപ്പുകൾ ലഭ്യമായിരിക്കുന്ന മുറയ്ക്ക് അങ്ങനെയുള്ള ആളുകൾ സമർപ്പിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുകയാണ്. പുനർവിവാഹം ചെയ്തിട്ടുള്ള ആളുകൾ പോലും അനർഹമായി പെൻഷൻ തുക തട്ടിയെടുക്കുന്നതായി സർക്കാരിന്റെ വാർഡ് തല പരിശോധനയിൽ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് കർശന നിർദ്ദേശം എത്തിയിരിക്കുന്നത്. അറിയിപ്പുകൾ ലഭ്യമായിട്ടുള്ള ആളുകൾ എത്രയും വേഗം തന്നെ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാന അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ വാർദ്ധക്യ, വിധവ, ഭിന്നശേഷി പെൻഷനുകളിലായി ഏഴ് ലക്ഷത്തോളം വരുന്ന എൻ എസ് എ പി വിഭാഗത്തിൽപ്പെടുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം എത്തിച്ചേരാത്തതായിട്ടുണ്ട്. ഇത്തരത്തിൽ തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്ന് മുതൽ തുക ക്രെഡിറ്റ് ആയി തുടങ്ങും. കേന്ദ്ര സർക്കാരിന്റെ P F M S software സംവിധാനം വഴിയാണ് തുക എത്തിച്ചേരുക. ഇതിനുള്ള തുക മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മറ്റൊരു പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്ത സാഹചര്യത്തിൽ വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ സാങ്കേതിക പിഴവുകൾ മൂലം ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾ ഇന്ന് മുതൽ തന്നെ തുക എത്തിച്ചേർന്നു തുടങ്ങും. സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകളാണുള്ളത്. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കും പെൻഷൻ വാർത്തകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.